ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ മനുഷ്യരും അല്ലാത്തവരുമായ ധാരാളം ജീവികൾ അധിവസിച്ചു പോന്നിരുന്നു. ഈ ഭൂമിയിൽ പ്രപഞ്ചം.
എടാ, മരുന്നെല്ലാം വായിക്കണം. ഇതിനെ നിഷേധിക്കുന്നത് നിങ്ങൾ സ്വന്തം ഉപേക്ഷണ മാർഗമാകുകയാണോ?
മീനിസ്താത്ത മെല്ലെ വായിക്ക്, അനക്കും പഠിക്കാണോ?
നിങ്ങളെപ്പോലെ തന്നെയാണ് ഞമ്മ പണ്ട് കാലത്ത് ചിമ്മിണിക്കൂടും കത്തിച്ചിട്ട് പഠിച്ചിന്. നിങ്ങൾക്ക് ഇത്തിരി നല്ല ലൈറ്റും കാര്യം തന്നെ നിങ്ങൾ അടിയും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുഴപ്പം. നിങ്ങളുണ്ടല്ല ലൈറ്റ് ഇല്ലാണ്ട് ചിമ്മിണിക്കൂടും വെച്ച് കത്തിച്ചു. ഇതേപോലത്തെ ഒരു ചിമ്മിണിക്കൂടില്ലാതെ അമ്മ പത്ത് പന്ത്രണ്ടാൾ ഇരുന്നിട്ട് പഠിച്ചു. നിങ്ങൾ മൂന്നാൾ വായിച്ചു നോക്കി ഒന്ന് കണ്ണ് കാണുന്നുണ്ടോന്ന്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പണിയും ശരിയാവും. ഏ
നിങ്ങ ഈ ചിമ്മണിക്കൂട് വെച്ചിട്ടൊക്കെ പഠിച്ചിനി.
ആ അല്ല, ഇതേപോലെ നിങ്ങളെ മാതിരി പത്ത് ലൈറ്റ് കൂട്ടിട്ട് ഏ കേട്ടാ, ചിമ്മിണിക്കൂട് കത്തിച്ച് പഠിച്ച കാലമുണ്ട് മക്കളെ.
ഒന്നും കാണുന്നില്ല.
ഇങ്ങൊന്ന് പഠിച്ചു നോക്ക് കേട്ടാ. ആ അന്ന് രാജീവ് ഗാന്ധി മരിച്ചപ്പോ നമ്മൾ ഉമ്മമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, പഠിച്ചോനെ എനിക്ക് എരിഞ്ചന്ത് തന്നെ ആ നല്ലോറും പോയിന്ന്. കാരണം റേഷൻ പീടിയിൽ ഇന്നൊന്നും ഇല്ലാല, ഉള്ളത് തന്നെ അത് സത്യം അന്ന് പറഞ്ഞത് കേട്ടാ. അതുകൊണ്ട് ഇതെല്ലാം എല്ലാവരും കണ്ടു പഠിക്കണം, ഇങ്ങനെയുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായോ നിങ്ങൾക്ക്?
ആ,
നിങ്ങൾക്ക് ചിമ്മിണി കൂടാൻ വേണ്ട അല്ല അടി കയ്യാണ്ട് ലൈറ്റ് ഇട്ടിട്ടാ പഠിക്കുന്നത് പറ.
ഏതായാലും കുഴപ്പമില്ല.
ചിമ്മിണിക്കൂടിലാ പഠിക്കുന്നേ?
വേണ്ട, ലൈറ്റിട്ടില്ലേ.
ആ ചിമ്മിണിക്കൂടിൽ നിങ്ങൾക്ക് കണ്ണ് കാണുന്നുണ്ടാ? എന്നാ ചിമ്മിണിക്കൂടിൽ നമുക്ക് അന്ന് കണ്ണ് കണ്ടിന് കേട്ടാ. ആ അത് മനസ്സിലായിക്കോങ്ങ.